Praise the Lord. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വാക്യങ്ങളാണിപ്പോൾ വിശദീകരിക്കാൻ പോകുന്നത്. അതിലൊന്നാമത്തെ വാക്യം, പിന്നെ അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, ധനവാനായ ഒരു മനുഷ്യന് ഒരു കാര്യവിചാരകൻ ഉണ്ടായിരുന്നു. അവൻ അവന്റെ വസ്തുവക നാനാവിധമാക്കുന്നു എന്ന് ചിലർ അവനെ കുറ്റം പറഞ്ഞു. അവൻ അവനെ വിളിച്ചു, നിന്നെക്കൊണ്ട് ഈ കേൾക്കുന്നതെന്ത്? നിന്റെ കാര്യവിചാരത്തിന്റെ കണക്ക് ഏൽപ്പിച്ചു തരിക. ഇനി നീ കാര്യവിചാരകനായിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്നാറെ കാര്യവിചാരകൻ, ഞാൻ എന്ത് ചെയ്യേണ്ടു? യജമാനൻ കാര്യവിചാരത്തിൽ നിന്ന് എന്നെ നീക്കുവാൻ പോകുന്നു. കിളപ്പാൻ എനിക്ക് പ്രാപ്തിയില്ല, ഇരപ്പാൻ ഞാൻ നാണിക്കുന്നു. എന്നെ കാര്യവിചാരത്തിൽ നിന്ന് നീക്കിയാൽ അവർ എന്നെ തങ്ങളുടെ വീടുകളിൽ ചേർത്ത് കൊള്ളുവാൻ തക്കവണ്ണം ഞാൻ ചെയ്യേണ്ടത് എന്ത് എന്ന് എനിക്കറിയാം എന്ന് ഉള്ളുകൊണ്ട് പറഞ്ഞു. പിന്നെ അവൻ യജമാനന്റെ കടക്കാരിൽ ഓരോരുത്തനെ വരുത്തി ഒന്നാമത്തവനോട്, നീ യജമാനന് എത്ര കടംപെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു. 100 കുടം വെണ്ണ എന്ന് അവൻ പറഞ്ഞു. അവൻ അവനോട്, നിന്റെ കൈച്ചീട്ട് വാങ്ങി വേഗം ഇരുന്ന് 50 എന്ന് എഴുതുക എന്ന് പറഞ്ഞു. അതിന്റെ ശേഷം മറ്റൊരുത്തനോട്, നീ എത്ര കടംപെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു. 100 പറ ഗോതമ്പ് എന്ന് അവൻ പറഞ്ഞു. അവനോട്, നിന്റെ കൈച്ചീട്ട് വാങ്ങി 80 എന്ന് എഴുതുക എന്ന് പറഞ്ഞു. ഈ അനീതിയുള്ള കാര്യവിചാരകൻ ബുദ്ധിയോടെ പ്രവർത്തിച്ചതുകൊണ്ട് യജമാനൻ അവനെ പുകഴ്ത്തി. വെളിച്ച മക്കളെക്കാൾ ഈ ലോകത്തിന്റെ മക്കൾ തങ്ങളുടെ തലമുറയിൽ ബുദ്ധിയേറിയവരല്ലോ. ഇതിൽ പറയുന്നത്, ഈ കള്ളത്തരം കാണിച്ച് ഈ കാര്യവിചാരകൻ കടംപെട്ടിരിക്കുന്ന മനുഷ്യരുടെ കടം ഇളച്ചു കൊടുത്തുകൊണ്ട് യജമാനന് ആ കടംപെട്ട സാധനങ്ങൾ തിരിച്ചു കൊടുത്തു എന്നാണ് ഇൻഡയറക്റ്റായിട്ട് പറയുന്നത്. ഈ കാര്യവിചാരകൻ ഇത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നടത്തിയല്ലോ, കടമെല്ലാം തിരിച്ചു മേടിച്ചല്ലോ എന്ന് കണ്ടുകൊണ്ട് യജമാനൻ അവനെ പുകഴ്ത്തിയെന്നാ പറയുന്നത്. വെളിച്ച മക്കളെക്കാൾ ഈ ലോകത്തിന്റെ മക്കൾ തങ്ങളുടെ തലമുറയിൽ ബുദ്ധിയേറിയവരല്ലോ. അതായത് ഇവനെ കള്ളത്തരം കാണിച്ചുകൊണ്ടാണ് ഇതിങ്ങനെ ഈ പ്രോബ്ലം സോൾവ് ചെയ്തത്. പക്ഷെ ദൈവമക്കളാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. നമുക്കങ്ങനെ കള്ളത്തരം കാണിച്ച് ചെയ്യാൻ വചനമില്ല. അതുകൊണ്ട് യേശുക്രിസ്തു പറയുന്നത് ഇവൻ ബുദ്ധിയുള്ളവനാണെന്നാ പറയുന്നത്. ലോകപ്രകാരമുള്ളവർ ഇങ്ങനെയുള്ള കുതന്ത്രങ്ങൾ പണിതുകൊണ്ട് അവരെ യജമാനന്മാർക്ക് പ്രിയമുള്ളവരായി മാറും എന്നാണ് ഇവിടെ പറയുന്നത് യേശു. അനീതിയുള്ള മാമോനെ കൊണ്ട് നിങ്ങൾക്ക് സ്നേഹിതന്മാരെ ഉണ്ടാക്കിക്കൊള്ളുവിൻ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അത് ഇല്ലാതെയാകുമ്പോൾ അവർ നിത്യകൂടാരങ്ങളിൽ നിങ്ങളെ ചേർത്ത് കൊള്ളുവാൻ ഇടയാകും. അത് ഇംഗ്ലീഷിൽ ഒന്ന് വായിക്കാം. 9-ാം വാക്യം എന്താ പറയുന്നത്? And I say unto you, make to yourself friends of the mammon of unrighteousness, that when ye fail they may receive you into everlasting habitations. എന്ന് പറഞ്ഞാൽ അനീതിയുള്ള മാമോൻ എന്ന് പറയുന്നത് അനീതി പ്രവർത്തിച്ചുകൊണ്ട് പണം ഉണ്ടാക്കുന്നതിനെ കുറിച്ചാണ് അൺറൈറ്റിയസ് മാമോൻ എന്ന് പറയുന്നത്. അതിന്റെ വേറൊരു നോക്കാം. Unrighteous mammon signifies wealth or money gained by unrighteous, that is by sinful ways. അതാണ് ഈ അൺറൈറ്റിയസ് മാമോൻ എന്ന് പറയുന്നതിന്റെ അർത്ഥം. അപ്പോൾ ഇവിടെ യേശുക്രിസ്തു കൂടെ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുമ്പോൾ എവർലാസ്റ്റിംഗ് ഹാബിറ്റേഷൻ എന്ന് പറയുന്നത് നരകമാണ്. അങ്ങനെയുള്ളൊരു നരകത്തിൽ പോകുന്നതാണ് ഇവിടെ യേശുക്രിസ്തു പറയുന്നത്. അത്യല്പത്തിൽ വിശ്വസ്തനായവൻ അധികത്തിലും വിശ്വസ്തൻ, അത്യല്പത്തിൽ നീതികെട്ടവൻ അധികത്തിലും നീതികെട്ടവൻ. വേറൊരു കാര്യം ഇതിൽ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ പണി ദൈവം നമ്മളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് നന്നായിട്ട് ചെയ്യുകയാണെങ്കിൽ വലിയ ജോലി കൊടുത്താലും അതുപോലെ തന്നെ നന്നായിട്ട് ചെയ്യും എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ നിങ്ങൾ അനീതിയുള്ള മാമോനിൽ വിശ്വസ്തരായില്ലെങ്കിൽ സത്യമായത് നിങ്ങളെ ആർ ഭാരമേൽപ്പിക്കും? അതിന്റെ അർത്ഥം നോക്കാം. ഇംഗ്ലീഷ് എന്താ എഴുതിയിരിക്കുന്നത്? If therefore ye have not been faithful in the unrighteous mammon, who will commit to your trust the true riches? ഇവിടെ അൺറൈറ്റിയസ് മാമോൻ എന്ന് പറയുന്നത്, അൺറൈറ്റിയസ് മാമോൻ പണത്തെ പറ്റിയാണ് പറഞ്ഞത്. ദൈവത്തിന്റെ മക്കള് ഈ പണം റൈറ്റിയസ് ആയിട്ടുള്ള നിലയിൽ, അതായത് ന്യായമായിട്ടുള്ള നിലയിൽ ഉപയോഗിച്ചില്ല എങ്കിൽ ദൈവം അധികമായിട്ടുള്ള റിച്ചസ് മാനേജ് ചെയ്യാൻ ഏൽപ്പിക്കില്ല എന്നാണ് പറയുന്നത്. പിന്നെ 12-ാം വാക്യം വായിക്കാം. And if ye have not been faithful in that which is another man's, who shall give you which is your own? അന്യമായതിൽ വിശ്വസ്തരായില്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായത് ആര് തരും? അതായത് മറ്റുള്ളവരെ നമ്മളെ ഏൽപ്പിക്കുന്ന ജോലി നന്നായിട്ട് ചെയ്തില്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടൊന്നും ദൈവം തരില്ല എന്നാണ് ഇവിടെ പറയുന്നത്. രണ്ട് യജമാനന്മാരെ സേവിപ്പാൻ ഒരു ഭൃത്യനും കഴിയുകയില്ല. അവൻ ഒരുവനെ പകച്ച് മറ്റവനെ സ്നേഹിക്കും, അല്ലെങ്കിൽ ഒരുത്തനോട് പറ്റിച്ചേർന്ന് മറ്റവനെ നിരസിക്കും. നിങ്ങൾക്ക് ദൈവത്തെയും മാമോനെയും സേവിപ്പാൻ കഴിയില്ല. അതായത് ധനത്തെ ദൈവത്തെ ഒരുമിച്ച് സ്നേഹിക്കാൻ സാധിക്കില്ല എന്നാണ് യേശുക്രിസ്തു ഇവിടെ പഠിപ്പിക്കുന്നത്.